രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഒന്ന് കിടക്കാതെ ഓർക്കുമ്പോഴേക്കും ഫൈസുക്കുട്ടൻ വരുന്ന സമയമാവും കേട്ടോ. പക്ഷെ പയ്യെ ഇന്നൊന്ന് മയങ്ങി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അടുക്കളയിലെത്തിയപ്പോഴേക്കും ദേ ഉമ്മച്ചിയാണെങ്കിൽ ചായയുടെ പരിപാടികൾ അങ്ങനെ തുടങ്ങി. അപ്പോൾ ഇന്ന് ദേ ബോളിയാണ് പൊരിക്കുന്നത്. പിന്നെ കുറച്ച് മാവ് പൊരിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ മിച്ചം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഉമ്മച്ചി കുറച്ച് ബ്രെഡൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ മുട്ടയൊക്കെ ചേർത്തിട്ട് പൊരിച്ചെടുക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ചുമ്മാ അതിന്റെ ബാക്കി മാവ് വന്നുകൊണ്ട് മാത്രം നമ്മളങ്ങനെ പൊരിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ദേ പൈസക്കൂട്ടന് വന്നപ്പോഴേക്കും പൈസക്കൂട്ടന് അങ്ങനെ ചായയൊക്കെ കൊടുത്തു. പിന്നെ മാവ് പിന്നെയും ബാക്കി വന്നപ്പോഴേക്കും ഉമ്മച്ചി ദേ ചുമ്മാ എണ്ണയിലേക്കിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്താണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞത് അച്ചൂസ് എഴുന്നേറ്റ് വന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ ദേ പൈസക്കൂട്ടൻ ട്യൂഷന് പോകാനായിട്ട് അങ്ങനെ ഇറങ്ങുന്നതാണ് കേട്ടോ. ഇന്നലെ മുതൽ ആൾ ട്യൂഷൻ അങ്ങോട്ട് പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പം വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പഠിപ്പിക്കൽ എന്ന് പറയുന്ന ഒരു വലിയ ടാസ്ക്കായിട്ട് മാറിയിട്ടുണ്ട്. നടക്കാൻ പോകാനുള്ള സോപ്പിടലാണ് കേട്ടോ ഈ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും ദേ പൈസക്കൂട്ടൻ വന്നിട്ടുണ്ട്. കാരണം ഇന്ന് അവന് ട്യൂഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് വിളിച്ച് പറയുന്നത് കലോത്സവമൊക്കെ കാരണം അങ്ങനെ ഇല്ലയെന്ന്. അങ്ങനെ ദേ ആൾ വന്ന് സൈക്കിളൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നടന്നിട്ട് നേരെ അകത്ത് കയറി നമ്മുടെ കാർട്ടൂൺ.